ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. ഹരേ. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു. കാരണം ഭട്ടതിരിപ്പാട് നാരായണീയം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഇതെഴുതാൻ കാരണം ഗുരുവായൂരപ്പൻ നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും രോഗം തീർക്കുന്ന വൈദ്യനാഥനാണ്. അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. രോഗസമൂഹങ്ങളെ അനന്തഭൂമാ മമ രോഗരാശിം, രോഗരാശി എന്ന് വെച്ചാൽ ഒരാൾക്ക് തുടർച്ചയായിട്ടുള്ള പല വിധത്തിലുള്ള രോഗങ്ങൾ, മുട്ടുകാല് വേദന, BP, sugar, 100,000 അസുഖം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഘടകം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അമീബയിൽ തുടങ്ങി മനുഷ്യനിലെത്തിയ ഡാർവിൻ്റെ എവല്യൂഷണറി തിയറി പരിണാമ സിദ്ധാന്തമാണ്. പരിണാമ സിദ്ധാന്തമാണ്. പരിണാമത്തിലൂടെയാണ് വളർന്ന് വളർന്ന് നമ്മുടെ ശരീരം ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് പ്രതികൂലമായി വരുന്ന ഒന്നും തന്നെ നാം ജീവിതത്തിൽ അനുവർത്തിക്കരുത്. അതിലേറ്റവും പ്രധാനമാണ് മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ, സിഗരറ്റ് വലി, പിന്നെ ഈ ബീഫ്, മാംസം. കൊല്ലാവ്രതമുത്തമമാം അതിലും ശവം ശവം തിന്നാവ്രതമത്രേ അത്യുത്തമം. ശ്രീനാരായണ ഗുരുദേവൻ ജീവകാരുണ്യ പഞ്ചമത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചില്ലേ? ഇതിനൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ചോദ്യം. ഒന്നുമില്ല, ജീവിതം അടിമുടി ഒരു പരിവർത്തനം വരുത്തണം. ഈ മുഖത്തിന് ഇനിയിപ്പോൾ ഒരു പരിവർത്തനം വരുത്താൻ പറ്റില്ല, ഈ ഹെയർ സ്റ്റൈലിനും പരിവർത്തനം വരുത്താൻ പറ്റില്ല.
ഈ താടിക്കൊരു പരിവർത്തനം വരുത്താൻ പറ്റില്ല, ഈ വിരലുകൾക്ക് ഇനിയൊരു പരിവർത്തനം വരുത്താൻ പറ്റില്ല, ഈ കയ്യും കാലൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. പിന്നെ എന്താണ് മാറ്റം വരുത്താൻ പറ്റുക? അടിമുടി പരിവർത്തനം വരുത്തേണ്ടത് നമ്മുടെ ചിന്തകൾക്കാണ്, നമ്മുടെ ചിന്തകൾക്കാണ്. ഈ ചിന്തകൾ അടിമുടി പരിവർത്തനം വരുത്തേണ്ടത് എങ്ങനെയാണെന്ന് ശ്രീരാമകൃഷ്ണദേവൻ നല്ലൊരു കഥ പറയും. ഒരു വീട്ടിലെ വേലക്കാരി, ആ വേലക്കാരി സ്കൂളിലോട്ട് പോന്നു. അപ്പോൾ ഒരാൾ ചോദിക്കുന്നു, എവിടെ പോന്നു എന്ന്. എൻ്റെ കുഞ്ഞിനെ കൂട്ടാൻ പോകുന്നു. എന്താണ്? എൻ്റെ കുഞ്ഞിനെ കൂട്ടാൻ പോകുന്നു. സ്കൂളിൽ പോയി അവിടെ ഗേറ്റിൽ നിന്നു, എൻ്റെ കുഞ്ഞിനെ ഒന്നിങ്ങോട്ട് വിളിക്കാവോ, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ, ആ കുഞ്ഞിനെയും കൂട്ടിയിട്ട് വരുന്നു. വരുന്ന സമയത്ത് ഇങ്ങോട്ട് വരുമ്പോൾ, നിങ്ങളെവിടെ പോകുന്നു? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. കുഞ്ഞിനെയും കൂട്ടിയിട്ട് അവിടെ എത്തി സ്വന്തം കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് പോലെ കുളിപ്പിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. സ്വന്തം കുഞ്ഞിനെല്ലാം ചെയ്യുന്നത് പോലെ അവിടെ ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കുന്നു. പക്ഷേ ശ്രദ്ധിക്കൂ, ആ വേലക്കാരി അവിടുത്തെ വേലക്കാരിയാണ്. സ്വന്തം വീട് പോലെ മറ്റുള്ള ആൾ പറയുമ്പോൾ ഇതാണ് എൻ്റെ വീടാണിത്, എൻ്റെ കുഞ്ഞാണിത്, എൻ്റെ ആളാണ്, എല്ലാം എൻ്റെ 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 എന്നാണ് പറയുന്നത്. ഇതുപോലെ അയ്യും മയ്യും ഞാനും എൻ്റേതും ശ്രീശങ്കര ഭഗവത്പാദര് വിവേക ചൂടാമണിയിൽ പറയുന്നു, അഹന്ത മമത അഭാവോ ജീവൻ മുക്തസ്യ ലക്ഷണം. ഇത് രണ്ടും അങ്ങോട്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന GOD, governor, organiser and destroyer ഗോഡായി മാറി എന്നുള്ളതാണ് വിവേക ചൂടാമണി ശ്രീശങ്കര ഭഗവത്പാദർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ വേലക്കാരിയെ പോലെ നാം ഈ പ്രപഞ്ചത്തിൽ ഒന്നിനോടും ബോണ്ടേജ് ഇല്ലാതെ എല്ലാത്തിനോടും ഒരു അസോസിയേറ്റ് ചെയ്ത് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചിന്തകളെ, ആ ചിന്തകളെ ഡിസ്ട്രോയിഡ് ആറ്റിറ്റ്യൂഡിലേക്ക് പോകാതെ ക്രിയേറ്റീവ് ആറ്റിറ്റ്യൂഡിലേക്ക് തരംതിരിച്ച് വിടണം. ഇതാണ് ഋഷീശ്വരന്മാരുടെ വിഷനും മിഷനും. അങ്ങനെ ഋഷീശ്വര അനുഗ്രഹമായ ഏറ്റവും ശ്രേഷ്ഠമായ ഋഷിയായ പതഞ്ജലി ഋഷി നമുക്കായി നമ്മുടെ ജീവിതത്തെ ഉയർത്താനും വളർത്താനും നമ്മുടെ ജീവിതത്തിൻ്റെ ചിന്തകൾ ഫ്രൂട്ട്ഫുള്ളും യൂസ്ഫുള്ളുമാക്കി മാറ്റാൻ, നമ്മുടെ ചിന്തകൾ മധുവിധു മധുര ചിന്തകളാക്കി മാറ്റാൻ പതഞ്ജലി ഋഷി നമുക്ക് വേണ്ടി തയ്യാറാക്കിയ വിഭവസമൃദ്ധമായ സദ്യയാണ് പതഞ്ജലി യോഗസൂത്രം.
195 സൂത്രങ്ങളാണ് ഇതിലുള്ളത്. ഈ 195 സൂത്രങ്ങൾ 195 രത്ന ട്രഷറികളാണ്, ഡയമണ്ട് ട്രഷറികളാണ്. ആ 195 സൂത്രങ്ങളുള്ള ഈ പതഞ്ജലി യോഗസൂത്രത്തിന് 4 പാദങ്ങളായിട്ടാണ്, അധ്യായം എന്നൊക്കെ പറയുന്നില്ലേ, ഖണ്ഡെന്നൊക്കെ പറയില്ലേ, അതുപോലെ 4 പാദങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പാദമാണ് സമാധിപാദം, 2 സാധനാപാദം, 3 വിഭൂതിപാദം, 4 കൈവല്യപാദം. ഈ നാലും അതിഗഹനവും അതിബൃഹത്തും വളരെ റഫ് ആൻഡ് ടഫായത് വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ തപോ വൈ ബ്രഹ്മനിധയേ. ആ ബ്രഹ്മം ബാദരായണനാണ്, ബദരീനാഥനിൽ നിന്നും അവതരിച്ചതാണ്, ബദരീനാഥനിൽ ലയിച്ചു ചേർന്നാണ് ബാദരായണിയായ വ്യാസഭഗവാൻ. ഇത് നോക്കി കണ്ട് പഠിച്ചപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരനായ എനിക്കും നിങ്ങൾക്കും ഇത് കൃത്യമായി ദഹിക്കില്ല എന്നറിഞ്ഞതുകൊണ്ട് വ്യാസഭഗവാൻ ഇതിന് വ്യാസഭാഷ്യം നൽകി. ആ വ്യാസഭാഷ്യത്തിനകത്തോട്ടാണ് നമ്മൾ ചെറിയ ഒരു എത്തിനോട്ടം. എന്തിന്? നമ്മുടെ ചിന്തകൾ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും അനുകൂലമാക്കി മെരുക്കിയെടുക്കാൻ. ഒന്നാമത്തെ പാദമായ സമാധി പാദം, യോഗം യഥാർത്ഥത്തിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമാധി എന്ന് പറയും. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമബുദ്ധി എന്ന് പറയും. അപ്പോൾ ലാഭനഷ്ടങ്ങളും ശീത ഉഷ്ണങ്ങളും ലാഭാലാഭങ്ങളും നമ്മുടെ തഥോ മാനവും അപമാനവും ശീതവും ഉഷ്ണവും ഇങ്ങനെ എല്ലാത്തിനെയും ഒരുപോലെ കാണുകയും ഒരുപോലെ അതിനോട് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ഈ സമാധി. അപ്പോൾ അതുവഴി നമ്മുടെ ചിത്തത്തെ, നമ്മുടെ ചിന്തകളെ ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശക്തി നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ചിന്തകളെ, ലാഭനഷ്ടങ്ങളെയും മാനാപമാനങ്ങളെയും ശീതോഷ്ണങ്ങളെയും ഒരുപോലെ നിർദ്വന്ദ്വോഹി മഹാബാഹോ പൂർണ്ണ പുണ്യാവതാരമെടുത്ത കൃഷ്ണൻ പറയുന്നു, ഇതിനെ രണ്ടിനെയും ഒരുപോലെ സ്വീകരിക്കൂ. അപ്പോഴെന്താ ഉണ്ടാവുക? 120/80 നമ്മുടെ BP ഉണ്ടാവും. നമ്മുടെ BP controlled ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ പ്രവൃത്തികളും ക്ലിയറായി, നമ്മുടെ ന്യൂറോ സിസ്റ്റം മുഴുവൻ ക്ലിയറായി, നമ്മുടെ തോട്ട് മുഴുവൻ ക്ലിയറായി. അതിന് സമാധിവാദം. ഇതാണ് ആദ്യം ചെയ്യാൻ. ചിത്തവൃത്തി നിരോധിത ഇതി യോഗ. ചിത്തവൃത്തികളെ ഒന്ന് നിയന്ത്രിക്കാൻ, ഒന്ന് നിയന്ത്രിച്ച് നെഗറ്റീവ് തോട്ടുകളെ ഒന്ന് പ്രതിരോധിക്കാനാണ് സമാധിവാദം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ രോഗപ്രതിരോധ ശക്തി ഇതുവഴി വർദ്ധിപ്പിക്കുകയും മനഃശാന്തിയിലൂടെ ജീവിക്കുകയും. അപ്പോൾ സമാധിവാദം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാധനാപാദമായി. സാധനാപാദം വെച്ച് കഴിഞ്ഞാൽ ജപസാധനയാണ്. ജപസാധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വ തസ്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹിം ധീമഹിം ധിയോ യോ നഃ പ്രചോദയാൽ. ഇതാണ് ഗായത്രി മന്ത്രം. ഈ സാധന നമ്മൾ കുട്ടികളൊക്കെ പാട്ട് പാടി സാധന ചെയ്തിട്ടാണ് അവരെ പഠിക്കുന്നത് പറഞ്ഞില്ലേ. എല്ലാത്തിനും ഒരു സാധന വേണം. നിങ്ങൾ MBBS പഠിച്ച് പാസ്സാവാനാണോ ആഗ്രഹിക്കുന്നത്? എൻട്രൻസ് എക്സാമിനൊരു സാധന വേണം. നിങ്ങൾ എൻജിനീയറിംഗ് ആണോ? അതിനൊരു സാധന വേണം. അഗ്രികൾച്ചറാണോ? അതിനൊരു സാധന വേണം. IAS ആണോ? അതിനൊരു സാധന വേണം. ഈ സാധന നമ്മുടെ ജീവിതത്തെ വിജയിപ്പിക്കും. ഇതായിരിക്കണം നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. അതിന് ഒരു ഇഷ്ടദേവീ ദേവ മന്ത്രം, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ എന്ന് പഠിപ്പിക്കുക. അല്ലെങ്കിൽ സ്വാമി ശരണമയ്യപ്പ, അല്ലെങ്കിൽ നമശിവായ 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 നമശിവായ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മന്ത്രം, കൃഷ്ണ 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 മുകുന്ദ ഓം, അല്ലെങ്കിൽ കൃഷ്ണ രാമ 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 രാമ, ഏതെങ്കിലും ഒരു മന്ത്രം ഉപാസന. ഇപ്പം രാമ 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 എൻ്റെ അമ്മയുടെ ഉപാസന മന്ത്രമാണ്. നാരായണ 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 എൻ്റെ അച്ഛൻ്റെ ഉപാസന മന്ത്രമാണ്. ശരണമയ്യപ്പ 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 അതെൻ്റെ ഉപാസന മന്ത്രമാണ്. ഏതെങ്കിലും ഒരു മന്ത്രത്തെ ഉപാസനയായി കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ ചിത്തം ഇങ്ങോട്ട് ഇടിച്ച് കയറില്ല. എന്ത്? ഈ നെഗറ്റീവ് തോട്ട് ഇങ്ങോട്ട് ഇടിച്ച് കയറില്ല. കാരണം നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് വാസനയാണ്. വാസന എന്ന് പറഞ്ഞാൽ പൂർവ്വജന്മത്തിൽ നിന്നും കൊണ്ടുവരുന്നതാണ്. അത് ഇടിച്ച് കയറി വരാതിരിക്കാൻ ഈ ജപസാധനയിലൂടെ നമുക്ക് സാധിക്കും. ഈ സാധനയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതിന് മൂന്നാമത് വിഭൂതിപാദം. വിഭൂതിപാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണ പുണ്യാവതാരം എടുത്തിട്ട് ഈ വിഭൂതിപാദത്തെ അങ്ങനെ തന്നെ ഭഗവാൻ ഭഗവത്ഗീതയിൽ ഒരു അധ്യായമായിട്ട് എഴുതിയിരിക്കുകയാണ്, വിഭൂതിയോഗം. അപ്പോൾ ആ വിഭൂതിയോഗം 10-ാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ ഇത് വിഭൂതിയോഗമായിട്ട് നമ്മെ പഠിപ്പിച്ചിരിക്കുക. എന്താണ്? വിവിധം ഭവതി ഇതി വിഭൂതി. ഈ പ്രപഞ്ചത്തിലെ ഭഗവാൻ പലതായി സ്വകാമായ ബഹുസ്യാം പ്രചായത, പലതായി വന്നിരിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ കണ്ണിലൂടെ കാണുകയും മൂക്കിലൂടെ മണക്കുകയും ശരീരത്തിലൂടെ സ്പർശിക്കുകയും ചെവിയിലൂടെ കേൾക്കുകയും നാക്കിലൂടെ രുചിക്കുകയും ചെയ്യുന്ന ഈ ഇന്ദ്രിയങ്ങളെ ഒന്ന് നിയന്ത്രിക്കുകയാണ് വിഭൂതിപാദം. അപ്പോൾ ദേശബന്ധസ്യ ദേശബന്ധചിത്തസ്യ ദേശബന്ധചിത്തസ്യ ദേശബന്ധ ചിത്തസ്യ ധാരണ. എന്താണ് ധാരണ? ദേശത്തിൽ, ഏതെങ്കിലും ഒരു ദേശത്തിൽ, ഏതെങ്കിലും ഒരു വസ്തുവിൽ ഇതിനകത്ത് അള്ളിപ്പിടിച്ചിരിക്കുകയാണ് ഈ ധാരണ. അപ്പോൾ ഉദാഹരണമായിട്ടിപ്പോൾ ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും ഉള്ള ആൾക്കാർ ക്ഷേത്രത്തിൽ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോയി ബന്ധിക്കണം. ക്ഷേത്രത്തിൽ നമ്മുടെ മനസ്സിനെ ബന്ധിക്കണം. അതിനുശേഷം നാമമാകുന്ന ചരട് കൊണ്ടതിനെ ബന്ധിക്കണം. അപ്പോൾ നാമം ജപിച്ച് ജപിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ആ ഭക്തി മനഃശക്തിയായി, മനോബലമായി, ജീവൻ്റെ ഉൾത്തുടിപ്പായി ജീവിതത്തെ അഭിമുഖീകരിച്ച് അതിനെ വർദ്ധിക്കണം. അപ്പോൾ ലക്ഷ്യമെന്താണ്? ജീവിത വിജയമാണ്. നമുക്കറിയാം, രത്നാകരൻ എന്ന കള്ളൻ വാൽമീകി ഋഷിയായി മാറിയത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ദേശകാലാവധിഭ്യം നാരായണീയത്തിൽ നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ ഈ ദേശത്തിൽ ഉദാഹരണം ഇപ്പം ശബരിമല എന്ന് പറയുന്ന ആ മലയുടെ മുകളിൽ ആ ശബരിമല ക്ഷേത്രം എന്ന സ്ഥലം, ആ സ്ഥലത്ത് ആ ക്ഷേത്രം എന്ന വസ്തുവിൽ ഇവിടെ മനസ്സിനെ ദേശബന്ധശ്ചിത്തസ്യ ധാരണം, ഇതിനെ ധരിക്കണം. മനസ്സിലെന്താണ് ധരിക്കേണ്ടത്? ചിന്തകളിൽ എന്താണ് ധരിക്കുന്നത്? ഈ ദേശത്തിലും ഈ വസ്തുവിലും ധരിക്കണം. അതിന് നാമം എഴുതണം. അതിന് തുടർന്ന് രണ്ടാമത് പറയുന്നതാണ് തത്ര പ്രത്യേക താനത ധ്യാനം. തത്ര പ്രത്യൈകതാനത ധ്യാനം. ഇവിടെയാണ് ധ്യാനം. ജന്മം ധന്യമാക്കാൻ പതഞ്ജലി ഋഷി നമുക്ക് സംഭാവന ചെയ്തതാണ് എന്ത്? ധ്യാനം. ഈ ധ്യാനത്തിനെ ശ്രദ്ധിക്കണം, മൂന്ന് ഡിവിഷനുകളായിട്ട് നമ്മൾ തരംതിരിച്ചിരിക്കണം. അതിനാണ് ധ്യാനത്രയം എന്ന് പറയും. ഇതിന് ധ്യാനത്രയം എന്ന് പറയും. അപ്പോൾ പ്രാർത്ഥനയല്ല, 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 അത് ബെഗ്ഗിങ് ആണ്. കറക്റ്റ് പ്രയർ എന്നുള്ളതിൻ്റെ മീനിങ് മെമ്മോറാണ്ടം എന്നുള്ളതാണ്. ഇവിടെ ധ്യാനമാണ്. ക്ഷേത്രത്തിൽ പോകുന്നവർക്കറിയാം, ക്ഷേത്രത്തിൽ അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ ആദ്യം നമ്മൾ മുന്നിൽ കാണുന്നത് ധ്യാനമണ്ഡപമാണ്. ധ്യാനമണ്ഡപമാണ്, ധ്യാനിക്കാനുള്ള മണ്ഡപമാണ്. ആ ധ്യാനം ജന്മം ധന്യമാക്കാനുള്ളതാണ്. ഈ ധ്യാനത്തിന് മൂന്ന് ഡിവിഷനുകളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ധ്യാതാവ്. ഒന്നാമത്തെ എന്താണ്? ധ്യാതാവ്, ധ്യാനിക്കുന്ന ആൾ. ധ്യാനിക്കുന്ന ആളിനെയാണ് ധ്യാതാവ് എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് ധ്യേയ. ധ്യേയ എന്ന് പറയുമ്പോൾ ധ്യാനിക്കപ്പെടുന്ന വസ്തു. മൂന്നാമതാണ് ധ്യാന, ധ്യാനിക്കുന്ന ക്രിയ, ആ പ്രോസസ്സ്, ആ ചടങ്ങ്. ഇതാണ് ആചാര അനുഷ്ഠാനങ്ങളായി ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയിൽ കൊണ്ട് നടക്കേണ്ടത്. ഇതിൻ്റെ പ്രാക്ടിക്കൽ വേർഷനാണ് ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും. അപ്പോൾ മനസ്സുകൊണ്ട് ധ്യേയത്തെ മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനെയാണ് ധ്യാനമെന്ന് പറയുന്നത്. മനസ്സ് എവിടെയാണോ ബന്ധിച്ചിരിക്കുന്നത് അവിടെ ഏകാഗ്രമാക്കുന്നതാണ് ധ്യാനം. മനസ്സ് എവിടെയാണോ ബന്ധിച്ചിരിക്കുന്നത് അതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ക്ലിയർ ആവണം. മനസ്സ് ഏതിലാണോ ബന്ധിച്ചിരിക്കുന്നത് അതിനെയാണ് ധ്യാനമെന്ന് പറയുന്നത്. നമുക്ക് ഉദാഹരണം പെട്ടെന്ന് മനസ്സിലാവാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഈ ധ്യാനം പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കൊടുങ്ങല്ലൂർക്ക് പോവാം. അവിടെ ഇതിൻ്റെ ഒരു നല്ല വേർഷനുണ്ട്. കാളിമേഘസമപ്രഭം ത്രിനയനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം ഖേടകപാലധാരികശിരോ കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേത പിശാചു മാതൃസഹിതം മുണ്ടസ്രജ അലങ്കൃതം വന്ദേ ദുഷ്ട മാസുരികാദിവിപദം സംഹാരിണീമീശ്വരീം ഇതാണ് കൊടുങ്ങല്ലൂരമ്മയുടെ ധ്യാനം. ഓക്കെ ഓക്കെ, ഇത് തുടങ്ങുന്നതാണ് കാളിമേഘ സമപ്രഭം ത്രിനയനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം ഖേട കപാലധാരിക ശിരോ കൃത്വാകരാഗ്രേഷു ച ഭൂതപ്രേത പിശാചു മാതൃസഹിതം. ഈ ഭൂതപ്രേത പിശാചു മാതൃസഹിതം വേണ്ട, ഈ അസ്ഥികൂടത്തിൻ്റെ മാല വേണ്ട, വേറെ ഒന്നും തന്നെ വേണ്ട. പിന്നെ വേണ്ടത് എന്താണ്? പിന്നെ വേണ്ടത് എന്താണ്? കാളിമേഘ സമപ്രഭാം ത്രിനയനാം. എന്താണ് ത്രിനയനാം? അപ്പൊ കൊടുങ്ങല്ലൂരമ്മയുടെ ഈ മുഖത്തിനെ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. നാല് കരങ്ങളിലോട്ട് പോകല്, ആ അസ്ഥികൂടത്തിൻ്റെ മാലയിലോട്ട് പോകല്, പിന്നെ കാളിമേഘ സമപ്രധൃതയം വേതാള കണ്ടസ്ഥിതം ഖഡ്ഗം കേട ദാരിക ശിരോ കൃത ഭൂതപ്രേത പിശാച്, ഇതിലകത്തോട്ടൊന്നും മനസ്സ് പോകരുത്. പിന്നെ ഈ കാളി, കാളി എന്ന് പറയുമ്പോൾ ഭീകര ജീവിയല്ല, പിന്നെ ജീവിതം, ജീവിതം അതിമനോഹരമായി സ്വീറ്റായി ബ്യൂട്ടിഫുള്ളായി കൈകാര്യം ചെയ്യുന്നവൾ എന്നുള്ളതാണ് കാളി എന്നുള്ളത് പറയണത്. എൻ്റെ അമ്മയുടെ യൂട്രസിൽ എന്നെ എൻ്റെ അമ്മ കൈകാര്യം ചെയ്ത് എന്നെ പ്രസവിച്ചതുപോലെ പ്രപഞ്ചത്തിനെ കൈകാര്യം ചെയ്യുന്നവൾ എന്നുള്ളതാണ് കാളി എന്ന് പറഞ്ഞാൽ. മലയാളി നെഗറ്റീവാണ്, മകൻ്റെ ഭാര്യയെ വിളിക്കുന്ന പേരാണ്. ഏതായാലും പൊട്ടന്മാരായിട്ടുള്ള മലയാളികൾ തിരിച്ചു വാ. കാളി എന്ന് പറഞ്ഞാൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ആ സുന്ദരിയിൽ സുന്ദരികളിൽ സുന്ദരിയായ ആ കൊടുങ്ങല്ലൂരമ്മയുടെ മുഖം, കാളിമേഘ സമപ്രഭം, കാർമേഘ വർണ്ണത്തെ പോലുള്ള ആ സുന്ദരമായ മുഖവും ആ ത്രിനയനം, ആ മൂന്നാമത്തെ കണ്ണ്, ആ മൂന്നാമത്തെ കണ്ണിൽ നിന്നും ഒഴുകി വരുന്ന കാരുണ്യ ജ്ഞാനാഗ്നി, കാരുണ്യ ജ്ഞാനാഗ്നി, പരമപ്രേമ ജ്ഞാനാഗ്നി, അനുഗ്രഹ വർഷ ജ്ഞാനാഗ്നി. ഇതാണ് ആ കൊടുങ്ങല്ലൂരമ്മയുടെ സുന്ദരി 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 സുന്ദരിയായിട്ടുള്ള ആ മുഖം. ശ്യാമള എന്ന് പറയും, നിറയൗവനം തുടിക്കുന്ന മുഖം. ആ കൊടുങ്ങല്ലൂരമ്മയുടെ മുഖം മാത്രം ചിന്തിച്ചിരിക്കുകയാണ് എന്ത് ഉപാസന. എന്നിട്ടോ ശാന്തമുപാസയേത്. എന്ത് ശാന്തമുപാസയേത്, വളരെ ശാന്തമായി ഉപാസന ചെയ്യണം. അപ്പോൾ മനസ്സിൽ അങ്ങനെ ആ കുട്ടങ്ങല്ലൂരമ്മയുടെ രൂപത്തെ, ആ മുഖത്തെ മാത്രം ശ്രദ്ധിക്കണം. ഫുൾ രൂപമല്ല, മുഖത്തെ മാത്രം ഉപാസന ചെയ്യണം. അല്ല, ഉപാസന ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ, പുറത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കളിമേഘ സമപ്രഭം ത്രിനയനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേട കപാല ദാരിക വാള് പരിച കപാലം ദാരിക ശിരസ്, വാള് പരിശ ദാരിക ശിരം ശിരസ്, കപാലം മുതലായിരിക്കുന്ന നാല് കൈകളിൽ കണ്ട് മുണ്ടസ്രജ അലങ്കൃതം, ഈ അസ്ഥികൂടം കൊണ്ടുള്ള ഇതും അഗ്നിയും മുടിയും എല്ലാം കൂടി കണ്ടു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂരമ്പലത്തിലെ വെളിച്ചപ്പാടിനെ തുള്ളുന്നത് പോലെ BP 999 തുള്ളുകയായി. മറ്റേ ശാന്തമുപാസന മുഖം മാത്രമാണെന്നുണ്ടെങ്കിൽ 120/80 നമ്മുടെ BP നിൽക്കും. അത് ശാന്തമുപാസന. ഇതോ ഭക്തിലഹരിയിൽ തുള്ളിച്ചാടുന്നു. അത് ജീവിതത്തിൻ്റെ പ്രതീകമാണ്. ആധുനിക മനുഷ്യൻ്റെ ജീവിതം ഈ വെളിച്ചപ്പാട് വാളെടുത്ത് മുഴുവൻ രൂപവും ചിന്തിച്ച് തുള്ളുന്നത് പോലെയാണ് നമ്മുടെ ആധുനിക മനുഷ്യൻ്റെ ജീവിതം. ഭാര്യയോട് വെളിച്ചപ്പാടിനെ പോലെ തുള്ളുക, ഭർത്താവിനോട് വെളിച്ചപ്പാടിനെ പോലെ തുള്ളുക, മക്കളോട് വെളിച്ചപ്പാടിനെ പോലെ തുള്ളുക, മക്കൾ അച്ഛനോടും അമ്മയോടും വെളിച്ചപ്പാടിനെ പോലെ തുള്ളുക, നമ്മൾ സമൂഹത്തിനോട് വെളിച്ചപ്പാടിനെ പോലെ തുള്ളുക. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലോ സർവനാശം, സർവനാശം, ഫുള്ളായിട്ടുള്ള നാശം മാത്രമാണ് അതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അല്ല, ഈ ധ്യാനത്തിലൂടെ ആ സുന്ദരിയെ ഉപാസന ചെയ്യുന്നതാണെങ്കിൽ ശാന്തം ഉപാസനത്തിലൂടെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, ആ സൂക്ഷ്മമായ ആ ദേവീ ശക്തിയെ, ദേവീ ചൈതന്യത്തെ ആവാഹിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനകത്ത് വികസിപ്പിച്ച് വികസിപ്പിച്ച് ബുദ്ധിയിൽ ഒരു ദേവീ ചൈതന്യം, ബോധത്തിൽ ഒരു ദേവീ ചൈതന്യം, ചിന്തകളിൽ ഒരു ദേവീ ചൈതന്യം, സ്ഥൂല ശരീരത്തിലോ ഒരു ആരോഗ്യപ്രദമായ ജീവിതം. അപ്പോൾ സ്ഥൂല ശക്തിയാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ദേവീ ചൈതന്യം. വളരെ സൂക്ഷ്മമായ ശക്തിയാണ്, സ്ഥൂലമാണ് ആ ക്ഷേത്രം. അപ്പോൾ സ്ഥൂലമായ ക്ഷേത്രവും സ്ഥൂലമായ ശരീരവും അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ പൂർണ്ണാവതാരമെടുത്ത് സച്ചിദാനന്ദ സ്വരൂപമായ പൂർണ്ണ പുണ്യാവതാരമെടുത്ത് കൃഷ്ണൻ പറയും, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. കൃത്യമായി അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി ഇതം ശരീരം, ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അപ്പോൾ ക്ഷേത്രജ്ഞയോ ജ്ഞാനം തസ്യജ്ഞാനം മതം മമ. ക്ഷേത്രവും ക്ഷേത്രജ്ഞനും, ക്ഷേത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്. അപ്പോൾ ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രം, ക്ഷേത്രജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ദേവി ചൈതന്യം. ഇത് ശ്രദ്ധിക്കണം, ഇത് ഈ ധ്യാനശക്തിയിലൂടെയാണ് ആചാര്യ തപസംജ്ഞാന ജപേന നിയമേന ച ഉത്സവ അന്നദാനേന ക്ഷേത്രാഭിവൃദ്ധിഞ്ച പഞ്ചമാ.
ഇപ്പം ഇവിടെ ആചാര്യൻ്റെ ധ്യാനശക്തി കൊണ്ട്, തന്ത്രിയുടെ ധ്യാനശക്തി കൊണ്ട്, മേശാന്തിയുടെ ധ്യാനശക്തി കൊണ്ട്, ഇനി ഭക്തന്മാരുടെ ആചാര്യ തപസ ജപേ, ഭക്തന്മാരുടെ ധ്യാന ജപശക്തി കൊണ്ടാണ് ഈ ചൈതന്യം വികസിപ്പിക്കുന്നത്. അപ്പോൾ ഈ മേശാന്തി ധ്യാന പരിശീലനത്തിലൂടെ പോഷിപ്പിക്കുന്ന ഈ ദേവീ ചൈതന്യമാണ് പൂർണ്ണതയിൽ എത്തിക്കുന്നത്. ഇതാണ് ക്ഷേത്ര ചൈതന്യ രഹസ്യം. അപ്പോൾ അവിടെ ധ്യാന ഉപാസന ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ വ്യക്തിത്വം അവരുടെ മനസ്സിൽ ധ്യാന ഉപാസനയിലൂടെ അനുഭൂതി തലത്തിലേക്ക് ഉയരാനുള്ള പ്രാക്ടീസ്, പ്രവൃത്തിയും പരിശീലനവും, ഇങ്ങനെയുള്ള പ്രാക്ടിക്കൽ ട്രെയിനിങ് സെൻറ്റേഴ്സുകളാണ് ക്ഷേത്രങ്ങൾ. അത് കൃത്യമായിട്ട് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ശരണമയ്യപ്പ, ഇത് കൃത്യമായിട്ട് ഭഗവാൻ ഈ ധ്യാനത്തിനെ നമ്മളെ പഠിപ്പിക്കാനായിക്കൊണ്ട് ഭഗവത്ഗീതയിൽ 6-ാമത്തെ അധ്യായം തന്നെ ധ്യാനയോഗമാണ്. എന്താണ് ധ്യാനയോഗത്തെ പറയുന്നത്? ധ്യാനയോഗത്തിൽ നമ്മുടെ ജീവിതം ധ്യാനത്തിലൂടെ ജഗദീശ്വരനുമായി യോജിച്ചൊന്നാവണം. പാലിൽ വെള്ളമൊഴിച്ചൊന്നാകുന്നത് പോലെ ഒന്നാകണം. ശ്രദ്ധിക്കണം, നമ്മളെ വീട്ടിൽ ഫ്യൂസ് ഇട്ടിട്ട് വൈദ്യുതി എത്തിക്കുന്നത് പോലെ ധ്യാനയോഗത്തിൽ 46-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തപസ്സിഭ്യോ അധികോ യോഗി ജ്ഞാനിഭ്യോ അധികോ ജ്ഞാനിഭ്യോപി മതോ അധിക കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. അർജുന, നീ തപസ്സിഭ്യോ അധികോ യോഗി, ജ്ഞാനിയേക്കാൾ വലുതോ അധികമാണ് കർമ്മം, കർമ്മത്തെക്കാൾ വലുതാണ് യോഗി. ശ്രദ്ധിക്കണം. അതുകൊണ്ട് തപസ്സിനേക്കാൾ വലുതാണ് യോഗി, യോഗിനേക്കാൾ അധികമാണ് യോഗി അധികോ കർമ്മ, കർമ്മത്തെക്കാൾ വലുതാണ് യോഗി. അതുകൊണ്ട് ഭഗവാൻ പറയും തസ്മാൽ യോഗി ഭവാർജുന. അതുകൊണ്ട് നമ്മളൊക്കെ ഈ യോഗ പ്രാക്ടീസ് ചെയ്യണം, നമ്മളൊക്കെ യോഗിമാരാകണം. ഇതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ പൂർണ്ണ പുണ്യാവതാരം എടുത്തത് എന്തിനാണ്? എന്തിനാണ് ഗുരുവായൂരപ്പൻ? അദ്ദേഹം ഗുരുവാണ്, അദ്ദേഹം ഗുരുവാണ്, ഗുരുവായൂപുരേശനാണ്, ഗുരു വായുപുരേശനാണ്. എന്താണ് ഈ വായു? സ്കന്ദ സ്കന്ദ വിഷ്ണു സഹസ്രനാമം നമ്മൾ പഠിച്ചു. വിഷ്ണു സഹസ്രനാമത്തിൽ കൃത്യമായി പഠിപ്പിച്ചു വയ്ക്കുന്നു. ഭീഷ്മ പിതാമഹർ ശരശയ്യയിൽ കിടന്നുകൊണ്ട് പറയുന്നതാണ്, ഗുരുവായൂരപ്പനെ ഭജിക്കൂ. എന്താണ്? സ്കന്ദ സ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹന. ഈ വായുവാഹനനായ ഭഗവാൻ വായുപ്പുറത്ത് നമ്മുടെ മുന്നിൽ നമ്മുടെ പ്രാണവായുവായി വന്നിട്ട് നമ്മുടെ ജീവനെ പോഷിപ്പിക്കും, നമ്മുടെ ജീവനെ പോഷിപ്പിക്കും. ആര്? ഗുരുവായൂരപ്പൻ. അപ്പോൾ ആ പ്രാണവായുവായ ഗുരുവായൂരപ്പനെ വികസിപ്പിക്കണം. ഇത് ധ്യാനത്തിലൂടെ ഈ പതഞ്ജലിയുടെ യോഗസൂത്രം പഠിക്കണം, വേദങ്ങൾ പഠിക്കണം, ഭഗവത്ഗീത പഠിക്കണം, ഭാഗവതം പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം. കാരണം എല്ലാത്തിലും വലുത്.